നമസ്കാരം. സുപ്രീം കോടതിയിലെ ജഡ്ജിമാരുടെ ഇടയിൽ വലിയ രീതിയിൽ ഒരു പടലപ്പിണക്കം ഉണ്ട് എന്നത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഒരർത്ഥത്തിൽ കോടതിയിലിരുന്ന് നിയമം പുറപ്പെടുവിക്കുന്ന ജഡ്ജിമാർ എന്ത് ഉത്തരവുകളാണ് പുറത്തേക്ക് വിടുന്നതെന്ന് ജനങ്ങൾ തന്നെ ആശ്ചര്യത്തോടെ ചോദിക്കുന്നുണ്ട്. കാരണം പല ഉത്തരവുകളും വിവാദമാകുന്നുണ്ട്. നമുക്കറിയാവുന്നൊരു കാര്യമാണ്, കുറച്ചു മാസങ്ങൾക്ക് മുന്നേ അലഹബാദ് ഹൈക്കോടതി ഒരു വിവാദമായ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ആ പരാമർശം വലിയൊരു കോളിളക്കമാണ് നമ്മുടെ രാജ്യത്ത് തന്നെ സൃഷ്ടിച്ചത്. ജഡ്ജിമാരാണോ കോടതി നിയന്ത്രിക്കുന്നത്, അതോ ആരെങ്കിലും നീതിന്യായ പീഠത്തെ ഹൈജാക്ക് ചെയ്തോ എന്ന ചോദ്യവും ജനങ്ങൾ ആവർത്തിക്കുന്നുണ്ട്. കൂടാതെ ദില്ലിയിലെ ജഡ്ജിയുടെ വീട്ടിൽ നിന്നും കണക്കിൽപ്പെടാത്ത കോടിക്കണക്കിന് രൂപയുടെ പണം കണ്ടെത്തിയിട്ടും ഒരു നടപടിയും സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായില്ല. അത് ഉപരാഷ്ട്രപതി അടക്കം ചോദിച്ചതാണ്. അതിൽ സുപ്രീം കോടതി മൗനമാണ്. നിലവിൽ ഇന്ത്യയുടെ മുൻ ചീഫ് ജസ്റ്റിസായ DY chandrachud നിലവിൽ താമസിക്കുന്ന കൃഷ്ണമേനോൻ മാർഗിലെ 5-ാം നമ്പർ ബംഗ്ലാവ് ഒഴിപ്പിക്കാൻ അടിയന്തരമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതി അധികൃതർ രംഗത്തെത്തിയിരിക്കുകയാണ്. ഭരണകൂട ഭവന നഗരകാര്യ മന്ത്രാലയത്തിന് ഔദ്യോഗികമായി കത്തെഴുതിയിരിക്കുകയാണ് സുപ്രീം കോടതി. ഇതോടെ സുപ്രീം കോടതിയിൽ ജഡ്ജിമാരുടെ അടി മറ നീക്കി പുറത്തേക്കെത്തിയിരിക്കുകയാണ്. സുപ്രീം കോടതി ഭരണകൂടത്തിന്റെ കണക്കനുസരിച്ച് ജസ്റ്റിസ് chandrachud അനുവദനീയമായ കാലയളവിന് ശേഷവും ഔദ്യോഗികമായി വസതിയിൽ താമസിക്കുകയാണ്. 2022 സുപ്രീം കോടതി ജഡ്ജിമാരുടെ നിയമത്തിലെ റൂൾ 3B പ്രകാരം വിരമിച്ച ചീഫ് ജസ്റ്റിസിന് വിരമിച്ചതിന് ശേഷം 6 മാസം വരെ ഔദ്യോഗിക വസതി നിലനിർത്താൻ അനുവാദമുണ്ട്. 6 മാസത്തെ കാലാവധി 2025 മെയ് 10-ന് അവസാനിച്ചു എന്നാണ് കത്തിൽ പരാമർശിക്കുന്നത്. കൂടാതെ പ്രത്യേക നിയമം നൽകി ഒരു അനുമതിയും കൂടെ, അതായത് 2025 മെയ് 31-ന് ആ അനുമതി അവസാനിച്ചുവെന്നും സുപ്രീം കോടതി പറയുന്നു. ഔദ്യോഗിക ബംഗ്ലാവ് സുപ്രീം കോടതിയുടെ ഔദ്യോഗിക ഹൗസ് പൂളിന്റെ ഭാഗമാണെന്നും ഇപ്പോൾ പുനർനിർമ്മാണത്തിനായി തിരികെ നൽകണമെന്നും ഭരണകൂടം അറിയിക്കുന്നുണ്ട്. ജസ്റ്റിസ് chandrachudിൽ നിന്ന് ഇനിയും കാലതാമസമില്ലാതെ ബംഗ്ലാവ് ഏറ്റെടുക്കണമെന്ന് ഭവന മന്ത്രാലയത്തിന് സമർപ്പിച്ച കത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. പിന്നീട് ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ഔദ്യോഗിക വസതിയിൽ താമസിക്കാതിരുന്നതിനാൽ ഏപ്രിൽ 30 വരെ ജസ്റ്റിസ് chandrachudിന് വസതിയിൽ താമസിക്കാൻ അനുവാദം ലഭിച്ചു. തുടർന്ന് അദ്ദേഹത്തിന് ഒരു ബദൽ താമസ സ്ഥലം അനുവദിച്ചു. എന്നാൽ ഇതിന് വളരെയധികം അറ്റകുറ്റപ്പണികൾ ആവശ്യമായി വന്നു. വീൽ ചെയർ ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ 2 ഭിന്നശേഷിക്കാരായ ദത്തുപുത്രിമാരും വീൽ ചെയർ ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് കത്തിൽ പറയുന്നത്. ജസ്റ്റിസ് chandrachud ജസ്റ്റിസ് ഖന്നയോട് കാലാവധി നീട്ടാൻ ആവശ്യപ്പെട്ടപ്പോൾ പുതിയ ചീഫ് ജസ്റ്റിസായ BR ഗവായിൽ നിന്ന് ഇക്കാര്യത്തിൽ ഒന്നും കേട്ടതില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്.
ജസ്റ്റിസ് chandrachudിന്റെ പിൻഗാമിയായി ചുമതലയേറ്റ അന്നത്തെ ചീഫ് ജസ്റ്റിസായ സഞ്ജീവ് ഖന്നയും ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് BR ഗവായും 6 മാസത്തെ വളരെ കുറഞ്ഞ കാലാവധി മാത്രം നൽകിയതിനാൽ ഔദ്യോഗിക വസതിയിലേക്ക് മാറേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്ക് അവർ എത്തി. സുപ്രീം കോടതി ജഡ്ജിമാരുടെ ചട്ടങ്ങൾ 2022 റൂൾ 3B അനുസരിച്ച് തുഗ്ലക് റോഡിലെ 14-ാം നമ്പർ ബംഗ്ലാവ് തനിക്ക് അനുവദിച്ചിട്ടുണ്ടെങ്കിലും GRAP 4 പ്രകാരമുള്ള മലിനീകരണവുമായി ബന്ധപ്പെട്ട നിർമ്മാണ നിയന്ത്രണങ്ങൾ കാരണം പുതിയ വസതിയിലെ നവീകരണ പ്രവർത്തനങ്ങൾ സ്തംഭിച്ചിരിക്കുകയാണെന്നും സുപ്രീം കോടതിക്ക് അയച്ച കത്തിൽ ജസ്റ്റിസ് chandrachud പറയുന്നുണ്ട്. സർക്കാർ വാടകയ്ക്ക് ഒരു താമസ സ്ഥലം അദ്ദേഹത്തിന് ഇതിനകം അനുവദിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ 2 വർഷമായി വീട് അടച്ചിട്ടിരിക്കുന്നതിനാൽ നിലവിൽ പുതുക്കിപ്പണിയിലാണ്. ഈ അലോട്ട്മെന്റിനെ കുറിച്ച് അദ്ദേഹം സുപ്രീം കോടതിയെ അറിയിച്ചിട്ടുമുണ്ട്. വീട് തയ്യാറായെന്നും അടുത്ത ദിവസം തന്നെ അദ്ദേഹം താമസ സ്ഥലത്തേക്ക് മാറുമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. വലിയ രീതിയിൽ വരും ദിവസങ്ങളിൽ സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്നും നിർണായകമായ തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നതാണ് വസ്തുത. അതോടുകൂടി സുപ്രീം കോടതി തന്നെ chandrachudിനെ ഔദ്യോഗിക വസതിയിൽ നിന്നും ഇറക്കി വിട്ടാൽ അത് നീതിന്യായ പീഠത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയൊരു സംഭവമായി മാറും. News desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.